ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എല്ലാവരും എടുത്തിട്ട് അലക്കുന്നൊരു ഒരു വിഷയമാണ് രേണുസുധിയുടെ ഗർഭത്തിൻ്റെ കാര്യം. ഇത് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതും ഇതുമായിട്ടൊന്ന് റിലേറ്റ് ചെയ്തൊരു കാര്യം പറയാനുണ്ട് എനിക്ക്. അത് മാത്രമല്ല, ആ വീട് ഇന്നലെ രേണുസുധി കാറ് പുതിയത് മേടിച്ച് കഴിഞ്ഞ് വന്നു നിന്ന് മീഡിയക്കാർ ഇപ്പോൾ വീടിന് മുന്നിൽ നിറച്ച് മീഡിയക്കാരായിരുന്നു. അപ്പോൾ രേണുസുധി ചെരുപ്പ് ഉരുടുന്നതിനേക്കാളും മുന്നേ അവിടെ നിന്നുകൊണ്ട് സംസാരിക്കുന്ന സമയത്ത് ആ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗമാണ് കാണുന്നത്. ആദ്യം ഒരു ആർച്ച് ഷേപ്പിൽ. അപ്പോൾ ആ ഷേപ്പിൻ്റെ അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ പെട്ടെന്ന് രേണുസുധി തന്നെ പറയുന്നുണ്ട്, അയ്യോ ഇനിയിപ്പോൾ ഈ പൊട്ടിപ്പൊളിഞ്ഞത് കാണിച്ചു തരാനായിരിക്കുമോ ഞാൻ അവിടെ നിൽക്കണത്, ഇനി എല്ലാവരും പറഞ്ഞുണ്ടാക്കും, ഞാൻ അവിടെ നിന്ന് വേഗം കയറട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കയറുന്നുണ്ട്. അത് പറഞ്ഞ പോലെ തന്നെ അത് വലിയ സംഭവമായി തീർന്നു. അതും എന്താണ്, ആ വീട് പൊട്ടിപ്പൊളിഞ്ഞതാണെന്ന് കാണിക്കാൻ വേണ്ടി രേണുസുധി നിന്നു. അതുപോലെ തന്നെ ഗർഭത്തിന് എല്ലാ പെണ്ണുങ്ങൾക്കും ഗർഭം ഉണ്ടാവൂലേ, അങ്ങനെ ഉണ്ടായതാണ് എന്ന് പറഞ്ഞതും കൂടിയിട്ടാണ് ഇപ്പോൾ ആകെ പ്രശ്നമായി കിടക്കുന്നത്. ഇത് രണ്ടും എന്താണ് സത്യാവസ്ഥ എന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക കേട്ടോ. ഓക്കെ, ഞാനൊരു കാര്യം പറയട്ടെ. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു വീട് വെക്കുക എന്നുള്ളത്, അല്ലേ? നിങ്ങളുടെ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ പത്ത് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടോ അധ്വാനിച്ചാൽ ഒരു വീട് ഒരിക്കലും ആവില്ല, അല്ലേ? ഒരു മനുഷ്യൻ, സാധാരണ ഒരു മനുഷ്യൻ പത്ത് വർഷമെങ്കിലും അതിനു വേണ്ടി അധ്വാനിക്കണം. എന്നിട്ടാണ് ഒരു വീട് നമുക്ക് ഫലവത്താവുന്നത്. എല്ലാവർക്കും അറിയാതെ. ഇനി ഒരു രണ്ട് ദിവസം കൊണ്ട് പത്ത് ദിവസം കൊണ്ടോ ആവണമെങ്കിൽ നമുക്കൊരു ലോട്ടറി അടിക്കണം. അല്ലാതെ ശരിക്കും അധ്വാനിച്ച പൈസയാണെങ്കിൽ ഒരു പത്ത് വർഷം മിനിമം നമ്മൾ അന്ന് കണ്ടിന്യൂസ്ലി അധ്വാനിച്ചാൽ മാത്രമേ നമുക്കൊരു വീടാവുകയുള്ളൂ. അങ്ങനെയുള്ളൊരു വീട് നമ്മളാക്കിക്കഴിഞ്ഞാൽ അതൊരു വൺ ഇയർ കൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞ് നമ്മുടെ തലമണ്ടയ്ക്ക് വീഴാവുന്ന തരത്തിലായിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പത്ത് വർഷം പണിയെടുത്തത് വെറുതെ ആയില്ലേ? ആവും അല്ലേ? അപ്പോൾ ഇതിവർക്ക് വെറുതെ കിട്ടിയതാണ്, വെറുതെ കിട്ടിയതാണ്. ദാനം കിട്ടിയ പശുവിൻ്റെ പല്ല് എണ്ണരുത് എന്നും പറഞ്ഞിട്ട് വെറുതെ കിട്ടിയ ഒരു വീടിൻ്റെ ഉള്ളിൽ പൊട്ടിപ്പൊളിഞ്ഞൊരു വീട് കിട്ടിക്കഴിഞ്ഞാൽ എന്തോ ഒരു സമാധാനം അവർക്ക് അതിലുണ്ടാവും. നമ്മളൊരു സാധനം കൊടുക്കാമെന്ന് പറഞ്ഞ് ഏറ്റിട്ടുണ്ടെങ്കിൽ, ജനങ്ങളുടെ മുന്നിൽ വെച്ച് ഏറ്റിട്ടുണ്ടെങ്കിൽ അത് രണ്ട് റൂമും ഒരു അടുക്കളയും ഒരു ഹോള് മാത്രം മതി അവർക്ക്. വേറെ കുറേ ഒന്നും റൂമുകളൊന്നും വേണ്ട, ചെറിയൊരു ഹോള് അല്ലെങ്കിൽ ഒരു റൂം ഒരു അടുക്കള, ഇത് മാത്രം ഉണ്ടായി അവർക്ക് ജീവിക്കാൻ പറ്റും. അത് നല്ല അടച്ചുറപ്പോടുകൂടി ഉണ്ടാക്കി കൊടുക്കണം. അത് ഈ ഏറ്റവരുടെ ഉത്തരവാദിത്തമാണ്. അത് ശരിക്കും ചെയ്യാതെ അവർ കുറ്റം പറഞ്ഞു, അവരുടെ അച്ഛൻ കുറ്റം പറഞ്ഞു, ഇനി ഈ മേസ്തിരിയല്ലേ ഇവരുടെ അച്ഛൻ, ആ മേസ്തിരിക്ക് കുറച്ച് സിമെൻറ്റ് എടുത്ത് കൊടുന്ന് ഈ പൊട്ടിയതൊക്കെ അടച്ചുകൂടെയും ചോദിക്കുന്നുണ്ട്. ആ വീടിൻ്റെ ബലമില്ലായ്മയാണ് ആ കാണിക്കുന്നത്. വെറുതെ നമ്മൾ കുറച്ച് ആ പൊട്ടിയോടത്ത് മുഴുവൻ കുറച്ചിങ്ങനെ സിമെൻറ്റ് വെച്ച് പൊത്തി അടച്ച് വെച്ചുകൊണ്ട് ഈ വീട് ബലമായിട്ട് നിൽക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. അപ്പം നമുക്കൊരു പത്ത് വർഷമെങ്കിലും ജീവിക്കാനുള്ള ഒരു തരത്തിലായിരിക്കും നമ്മളൊരു വീട് പണിയേണ്ടത്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഒരു വീട് പണിയുന്നത്. അപ്പോൾ പണിത് കൊടുക്കുന്നവരാണെങ്കിലും അവർക്ക് അവരുടെ മക്കൾക്ക് വേണ്ടി പണിത് കൊടുത്തതാണെങ്കിൽ അവർക്ക് അതിനുള്ള ലെവലിലായിരിക്കണം. ഇല്ലെങ്കിൽ അവർ കുറ്റം പറയണത് കേൾക്കാൻ നമ്മൾ എന്തായിരിക്കണം, ബാധ്യസ്ഥരാണ് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച്, വീടിനെ കുറിച്ച് അത്രേ പറയാനുള്ളൂ. പിന്നെ ഇന്നലെ രേണുസുധി വന്ന് നിന്നത്, ആ കാറിൽ നിന്ന് ഇറങ്ങി വന്ന് നിന്നത് ഈ ഹോളിൻ്റെ ഉള്ളിലായിപ്പോയി. അപ്പോഴാണ് ഇത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത് കാണുന്നത്. മീഡിയക്കാർ ഫുൾ ഫോക്കസ് അങ്ങോട്ടായിരുന്നു. അപ്പോൾ അത് രേണുസുധി കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഭയങ്കര വിവാദം. ഇന്ന് ഫുള്ള് തുറന്നു നോക്കുമ്പോൾ എല്ലാവരും ഇത് തന്നെ വീഡിയോ ഇടുന്നു. ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഈ സത്യാവസ്ഥ ആരും മനസ്സിലായി. രേണുസുധി എന്നൊരു കണ്ടന്റ് ഉറങ്ങി എണീറ്റ് അങ്ങോട്ട് വരും. കുറേ സബ്സ്ക്രൈബേഴ്സുള്ള ആൾക്കാർ എന്താ ചെയ്യണമെന്ന് അറിയോ? ഉറങ്ങി എണീറ്റ് അങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും രേണുസുധി ചെറിയ ചെറിയ ചാനൽസ് പൊട്ടിമുളച്ച് രേണുസുധിനെ എടുത്ത് എടുത്തിട്ടുണ്ട്. ആ അപ്പോൾ അവളെ വെച്ചൊന്ന് കാച്ചിക്കളയാം, ഇതാണ് അവർ. പിന്നെ അവരെ വായ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നു. ഇതൊന്നുമല്ല, ശരിക്കും നമ്മളൊരാളെ കുറിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ യഥാർത്ഥ്യം എന്താണ്, യാഥാർത്ഥ്യം എന്താണ് എന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇനി ഗർഭത്തിൻ്റെ കേസ് കേട്ടോ. ഗർഭത്തിൻ്റെ കേസിൽ രേണുസുധി വന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ടായിരുന്നു ആദ്യമേ. ഈ എക്സ്പ്ലനേഷൻ എന്താണെന്നൊന്നും കേൾക്കാതെ ആ എക്സ്പ്ലനേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം.
പിന്നെ ഒരു കാര്യം ഞാൻ പ്രതികരിച്ചില്ലെന്ന് പറഞ്ഞില്ലേ ചേച്ചി, ഋതപ്പൻ ഉണ്ടാകുന്നതിന് ആറ് മാസം മുന്നേ ഞാനങ്ങ് പറയാം,
നമുക്ക് അന്തസ്സായിട്ട് പറയാം. ഉം. ആ, അതെ അതെ നിക്ക്. ആ, ഇത് ഒരു എക്സ്ക്ലൂസീവ് ആയിട്ട് നിങ്ങൾ കണ്ടോ? കാരണം എന്നോട് പലരും പല പ്രാവശ്യം ചോദിച്ചു, ഈ ഹനാൻ ഒരു ഇത് കൊടുത്തിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അതിനൊരു റിപ്ലൈ കൊടുക്കുന്നില്ല എന്ന്. നിങ്ങൾ ഇത്രയും ആൾക്കാരുണ്ട് ഇപ്പൊ ഇതിൽ, ഇത്രയും ആൾക്കാരുണ്ട് കേട്ടോ.
ഹോസ്പിറ്റലിന്റെ പേരും കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല.
ഉം.
ഋതപ്പൻ ഉണ്ടാകുന്നതിന് ആറ് മാസം മുന്നേ എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ സുചേട്ടനും കിച്ചും ഒക്കെ പൊട്ടിക്കരഞ്ഞ നിമിഷമാണ് ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞ് ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അതിനെ അബോർഷൻ ആക്കി കളഞ്ഞു. രേണുസുധിക്ക് അബോർഷൻ ചെയ്തു. അത് അതായത് ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് എനിക്ക് ഇപ്പോഴും സങ്കടമാണ്. എന്നിട്ട് അന്ന് സഹപ്രവർത്തകർ സുചേട്ടന്റെ സഹപ്രവർത്തകരൊക്കെ വിളിച്ച് ഭയങ്കര വിഷമം, സുചേട്ടൻ പൊട്ടിക്കരയാണ് അവിടെ നിന്ന്. അതിനുശേഷം ആറാമത്തെ മാസമാണ് ഋതപ്പൻ ഉണ്ടായത്. ഋതപ്പൻ കുഞ്ഞ് എന്നെ ക്യാരി ആയത്. സോ എന്റെ ലൈഫിൽ അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്. എനിക്ക് അങ്ങനെ എന്താ പറയാ, ഈ കണ്ട അവളുമാരൊക്കെ പറയുന്നത് കേട്ട് പ്രതികരിക്കാനോ എനിക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ ഇനിയും ഇനിയും പൊങ്ങി വരും, ഓരോരോ പൊങ്ങി വരും. എനിക്ക് അതിനൊന്നും പ്രതികരിക്കാനും സമയമില്ല. സോ അതുകൊണ്ടാണ് ചേച്ചി ഞാനത് ഇത്രയും നാളായിട്ട് ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിപ്പോ ഒന്ന് പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ ഒരു സംഭവം എന്റെ വീട്ടുകാർക്കും അറിയാം, സുചേട്ടന്റെ വീട്ടുകാർക്കും അറിയാം, എല്ലാ മിക്കവർക്കും സുചേട്ടന് സുചേട്ടന്റെ കുഞ്ഞ്, അതായത് എന്നിട്ട് ഇവള് ഇവള് പുറത്ത് വിട്ടേക്കുന്ന സുചേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം.
മാസം
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവളീ പറയുന്ന അടുത്ത മാസം ഇവള് അപ്പം അറിഞ്ഞവരൊക്കെ പറഞ്ഞാൽ അറിയാം, അത് സുധിച്ചേട്ടന്റെ കുഞ്ഞായിരിക്കും. ഇപ്പൊ എല്ലാരും കൂടെ ആ എല്ലാരും കൂടി ഇപ്പം ഇനിയിപ്പോ നമുക്ക് മാറ്റി പറയാൻ പറ്റത്തില്ല, രണ്ട് മൂന്ന് മാസം ഒന്നും ഇനി മാറ്റി പറയാൻ പറ്റത്തില്ല.
ഒരു മാസം ആയപ്പോ ആ
ഒരു മാസമാണെങ്കിൽ ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയാണ്, എന്റെ ഈ ഒരു ഈ ഹനാൻ സോറി അവരുടെ പേര് ഞാൻ പറഞ്ഞ ഈ പുള്ളിക്കാരി പറഞ്ഞ വോയിസ് നിങ്ങൾ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയാണ്, അവർ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഒരു മാസം കഴിഞ്ഞ്, ഓക്കെ ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ അത് സൂചേട്ടന്റെ കുഞ്ഞായിരിക്കും.
സുചേട്ടന്റെ വളർത്താൻ ആരുമില്ല, ഒന്നാമത് നിവൃത്തിയില്ല.
കാരണം നമുക്ക് ഇനി വള ഒരു രണ്ട് കുഞ്ഞുങ്ങളെ എനിക്ക് വളർത്താൻ ആരുമില്ല, നിവൃത്തിയില്ലാത്ത സമയം.
ആ
അപ്പൊ അതായിരിക്കും ഹനാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ നിങ്ങൾ സത്യം പറയണം, ഈ ഋതപ്പൻ ഉണ്ടാകുന്നതിന് ആറ് മാസം മുന്നെയാണ് ഒരു കുഞ്ഞിനെ അബോർഷൻ ചെയ്തത്. അതായത് അതിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അത് മരിച്ചുപോയി, വയറ്റിൽ കിടന്ന് മരിച്ചു പോയതുകൊണ്ട് മാത്രമാണ്.
വീട്ടില്ല. അത് സുധിച്ചേട്ടനുണ്ട്, ഇവരുടെ ബന്ധ- എല്ലാവരും ഉണ്ട്.
സുധിച്ചേട്ടനുണ്ട്, എന്റെ ബന്ധുക്കളെല്ലാം ഉണ്ടായിരുന്നു അവിടെ. ആ കഥ ഇങ്ങനെ തിരിഞ്ഞു പറഞ്ഞു വന്ന് എന്തായാലും ഒത്തിരി thanks. എന്നെ മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയല്ലോ, ഞാൻ പ്രതികരിച്ചിട്ടില്ല പ്രതികരിച്ചിട്ടില്ലെന്ന് പറഞ്ഞല്ലോ, ഇതാണ് കാരണം പ്രതികരിക്കാത്തത്.
കണ്ടോ, ഇങ്ങനെ ഓൾറെഡി രേണുസുധി പ്രതികരിച്ചിട്ടുണ്ട് ഹനാനെ കുറിച്ചിട്ട്. അതായത് എനിക്ക് അലസിപ്പിച്ചിട്ടുണ്ട്, ഗർഭം അലസിപ്പിച്ചിട്ടുണ്ട്. അതെന്താ, എപ്പോഴാണ് ഋതപ്പുണ്ടാവണേക്കാൾ ആറുമാസം മുന്നാണ്. ഇനി ഇനി ഇപ്പോഴാണ് ഹനാൻ പറയുന്നത് ഇപ്പോൾ വൺ മന്ത് ആവുന്നതിനേക്കാൾ മുന്നേ ഗർഭം ഉണ്ടായെന്ന് പറയുന്നു. നിങ്ങളൊന്ന് ശരിക്കും ആലോചിച്ച് നോക്കി നോക്കൂ. ആ മനുഷ്യൻ മരിച്ച് വൺ മന്ത് ആവണേക്കാൾ മുന്നേ വയറ്റിൽ ഗർഭമുണ്ടെന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ കുഞ്ഞല്ലേ? ആ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞിട്ട് വേറൊരാളായിട്ട് ബന്ധപ്പെട്ടിട്ട് കുട്ടി ഉണ്ടാവണമെങ്കിൽ പിന്നത്തെ മാസമല്ലേ ഉണ്ടാവുള്ളൂ. ഇത് ആ മാസം തന്നെ ഉണ്ടായെന്ന് പറഞ്ഞാൽ അയാളുടെ കുഞ്ഞിനെ വേണമെങ്കിൽ അലസിപ്പിച്ചിട്ടുണ്ടാവാം എന്ന് രേണുസുധി പറയുന്നു. ഇതിലിപ്പോൾ എന്താണ് ഒരു തെറ്റുള്ളത്? ഇനി ഇതും എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുക, ഒരു അലപ്പി അലസിപ്പിച്ചു എന്ന് പറയുന്ന ആ വ്യക്തിയാണ് വന്ന് പറയുന്നത്. പിന്നീട് ഹനാൻ ഇതിനെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. അന്ന് ആരോപിച്ച് വന്ന് പോയ ഹനാന് ഇത് കേട്ടുകൊണ്ട് ഹനാൻ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഈ വോയിസ് കേൾക്കാതെയാണ് ഇപ്പോൾ പുതിയത്. പിന്നെ ഇത് രേണുസുധി പറഞ്ഞ് പറഞ്ഞ് തോറ്റു. എന്നിട്ട് രേണുസുധി കഴിഞ്ഞ് വിട്ട സം കേസാണ്. അത് കുറേ മീഡിയക്കാർ വന്നിരുന്ന് പറയും, ഓൺലൈൻ മീഡിയക്കാരിരുന്ന് പറയാം, രേണുസുധിന് മറുപടി പറഞ്ഞിട്ടില്ല, രേണുസുധി മറുപടി പറഞ്ഞിട്ടില്ല, ഹനാൻ പറഞ്ഞിട്ട് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. രേണുസുധി മറുപടി പറഞ്ഞു കഴിഞ്ഞു, പക്ഷേ ഇവരത് ഫോളോ ചെയ്യുന്നില്ല, ഇവരത് കേൾക്കുന്നില്ല. എന്നിട്ട് വീണ്ടും ഇപ്പോഴും രേണുസുധി കാറ് മേടിച്ച് സന്തോഷത്തിൽ നിൽക്കുമ്പോൾ ചോദിക്കുക, ഗർഭത്തിനെ കുറിച്ച് പറഞ്ഞത് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഒരാൾക്ക് സ്വാഭാവികമായും ദേഷ്യം വരും. അപ്പം അയാൾ എങ്ങനെ പ്രതികരിക്കുക? ആ പ്രതികരണമാണ് ഇന്നലെ എല്ലാവരും കേട്ടത്. ആ വോയിസ് കിട്ടിയോടുകൂടി എല്ലാവരും അത് വെച്ചിട്ടായി പിന്നെ അടിക്കല്. അതെന്തുകൊണ്ടാണ്? ഒരു മനുഷ്യൻ നെല്ലിപ്പലക, ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടപ്പോഴാണ് ഇങ്ങനൊരു വോയിസ് പുറത്തു വിട്ടത്. അത് മുന്നേ രേണുസുധി ചെയ്ത വോയിസ് നിങ്ങളെല്ലാവരും കേട്ടതാണ്. ഇനി ഇപ്പൊ ചെയ്ത വോയിസും കൂടി നമുക്ക് കേൾക്കാം കേട്ടോ.
മറ്റേ വേറെ രക്ഷയില്ല. ആ ചേച്ചി മറുപടി കൊടുത്തു അല്ലേ?
അബോർഷൻ കേസാണ്.
അബോർഷൻ.
അതൊക്കെ വരട്ടെ. പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ ആകും. എന്തെങ്കിലും ഇവിടെ ഇവർക്കൊക്കെ എന്താ ഈ പറയുന്നവർക്ക് ആർക്കെങ്കിലും എന്തോ പ്രശ്നം? ഈ പറയുന്നവനൊക്കെയാണോ ഉത്തരവാദികൾ? അല്ലല്ലോ.
അതെ അതെ അതെ.
ഒന്ന് പോകാൻ പറ, അത്രേ ഉള്ളൂ രേണുസുധി, മനസ്സിലായോ? പോകാൻ പറ. ഇങ്ങനെയാണേലും അല്ലെങ്കിൽ നിനക്ക് എന്ത്, ഇത് പള്ളിയാന്ന് ഞാൻ കൂടുതലൊന്നും പറയുന്നു.
ഉം.
കേട്ടല്ലോ. അവസാനമായിട്ട് ഈ ഗർഭത്തിന്റെ കാര്യം പറഞ്ഞ് വീണ്ടും ചൂണ്ടുന്നത് കണ്ടപ്പോഴാണ് രേണുസുധി ഇമ്മാതിരിയുള്ള ആൻസർ പുറത്തുവിട്ടത്. അപ്പം എന്താണ് ഇതിൻ്റെ, ഞാൻ സത്യം പറഞ്ഞിട്ടും നിങ്ങൾ ആരും വിശ്വസിക്കുന്നില്ലല്ലോ, എങ്കിൽ പിന്നെ അങ്ങനെ തന്നെയാണ്, അങ്ങനെ ഗർഭം അലസിപ്പിച്ച് തന്നെയാണ്, പെണ്ണല്ലേ അങ്ങനെ നടക്കും എന്ന് ദേഷ്യത്തോടു കൂടി പറഞ്ഞ വോയിസാണ്. അത് എടുത്തിട്ടിട്ട് അലക്കാനും കുറേ പേരുണ്ട്. മുന്നേ സത്യാവസ്ഥ പറഞ്ഞപ്പോൾ ഒരാൾ പോലും അത് വോയിസ് എടുത്തിട്ട് ആരും ഒന്നും ചെയ്യുന്നില്ല. ഇതെന്താണിത്? ദേഷ്യം കൊണ്ട് ചെയ്തതാണ് ആൻസറാണിത്. പിന്നെ നെക്സ്റ്റ്, കാറിൽ പേരിടാത്തതിനുള്ള വിമർശനം, സുധിയുടെ പേരിടാത്തതിന്. നമ്മൾ ആരെങ്കിലും നമ്മുടെ പേ നമ്മുടെ പേര് നമ്മുടെ കാറിനിടാറുണ്ടോ? അച്ഛൻ്റെ പേര് അമ്മയുടെ പേര് നമ്മൾ മേടിക്കുന്ന കാറിനിടാറുണ്ടോ? ഇല്ല. മക്കളുണ്ടെങ്കിൽ മക്കളുടെ പേരാണ് ഇടാറ് അല്ലേ? അപ്പോൾ മക്കളുടെ പേര് ഇപ്പം നോക്കിയാൽ ഋതപ്പനുണ്ട്, അതുപോലെ തന്നെ കിച്ചുണ്ട്. അവർ രണ്ടുപേരെ പേരാണ് ഇട്ടിട്ടുള്ളത്. മരിച്ചുപോയ സുധിയുടെ പേരാണ് ഇടേണ്ടത്. ഇതൊക്കെ എന്ത് ക്വസ്റ്റ്യൻസ് ആണ്? ഇതിനൊക്കെ ആൻസർ എന്തിനാണ് രേണുസുധി പറയാൻ നിൽക്കുന്നത്? ഋതപ്പെന്നോ കിച്ചുന്നോ എന്തെങ്കിലും പേരിടട്ടെ. നിങ്ങളൊക്കെ അങ്ങനെയാണോ ചെയ്യുന്നത്? ഈ മീഡിയക്കാർ, ഈ ചോദിക്കുന്ന മീഡിയക്കാരൊക്കെ നിങ്ങളുടെ പേരാണ്, നിങ്ങളുടെ ഭാര്യയുടെ പേരാണോ ഇടുന്നത്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേരാണോ ഇടുന്നത്? അല്ല, ഒരിക്കലുമല്ല. നമ്മുടെ പുന്നാരിച്ച് വളർത്തുന്ന മക്കളുടെ പേരായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ അമ്മമാരുടെ പേരായിരിക്കും അല്ലേ? അല്ലാതെ മരിച്ചുപോയ ഭർത്താവിൻ്റെ പേര് എന്തിനാണ് ഇടുന്നത്?